ഡിഫൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല വാർത്തകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഡിഫൻസ് അക്വിസിഷൻ കമ്മിറ്റി, അതായത് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ, രാജ്നാഥ് സിംഗിൻ്റെ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന ഒരു യോഗത്തിൽ 79,000 കോടി രൂപയുടെ ആധുനിക യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള കരാറിൽ, അല്ലെങ്കിൽ ആധുനിക യുദ്ധോപകരണങ്ങൾ വാങ്ങാനും എല്ലാ ഫോഴ്സസിനും, ആർമി, നേവി, അതുപോലെ തന്നെ എയർഫോഴ്സ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ സൈനിക ശക്തികൾക്കും ആവശ്യമായിട്ടുള്ള യുദ്ധോപകരണങ്ങൾ വാങ്ങാനുള്ള ഒരു ആക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി, അതായത് AON sign ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ അംഗീകാരം കൊടുത്തിരിക്കുന്നുള്ള വാർത്തകളാണ്. ഇന്ത്യയുടെ സൈനിക ബലം കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സേനകളെ നവീകരിക്കുക, മോഡേണൈസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഏറ്റവും പുതിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആംസ് ആൻഡ് എക്യുപ്മെൻറ്റ്സ് ഈ സേനകൾക്ക് ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യ പടിയാണ്. ഇതിലിനിയും കടമ്പകൾ കടക്കാനുണ്ട്. സോ വർഷങ്ങളെടുക്കും ഇതിൻ്റെ യഥാർത്ഥ സപ്ലൈയും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആർമിക്കായിട്ട് നാഗ് മിസൈൽസ്, അതുപോലെ തന്നെ MK2 ground based mobile ELNET systems, high mobility vehicle, അതുപോലെ തന്നെ with handling cranes, high mobility vehicles with handling cranes, നാവിക്ക് വേണ്ടിയിട്ട് ലാർജ് ആംഫിബിയസ് വാർഷിപ്പുകൾ, landing platform docks, LDPs, LPDs, 30 mm naval gun, അതുപോലെ തന്നെ light weight torpedoes, electro optical infrared search, അതുപോലെ തന്നെ ട്രാക്കിംഗ് സിസ്റ്റം, എയർഫോഴ്സിന് വേണ്ടിയിട്ട് collaborative long range targets saturation destruction system, ഇതൊക്കെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൂടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഡിഫൻസ് കമ്പനികൾക്കൊക്കെ തന്നെ പങ്കുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ റഡാറുകളും ഇലക്ട്രോണിക് സിസ്റ്റങ്ങളും മാനുഫാക്ചർ ചെയ്യുന്നത് BEL ആണ്. അതുപോലെ തന്നെ BHEL, BEL, HAL, BDL, Bharat dynamics limited, അതുപോലെ തന്നെ മറ്റു പല അലൈഡ് കമ്പനികളുണ്ട്. അതിൽ വരുന്ന കമ്പനികളാണ് അപ്പോളോ മൈക്രോ സിസ്റ്റംസ്, അതുപോലെ അവാൻറ്റൽ ഇന്ത്യ, അവാൻറ്റൽ ലിമിറ്റഡ്, ഇങ്ങനെ പല അലൈഡ് കമ്പനികൾ കൂടി ഈ ഒരു ഡിഫൻസിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാക്കുന്നില്ല എങ്കിലും പല ഡിഫൻസ് കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള ആൻസിലറീസ് സപ്ലൈ ചെയ്യുന്ന കമ്പനികളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രോണുകൾ ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്. അങ്ങനെ ഡിഫൻസ് സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വലിയൊരു കാര്യമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഷിപ്പിംഗ് കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയുടെ ഷിപ്പിംഗ് സെക്ടർ നവീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സമുദ്ര സെ സമൃദ്ധി, സമുദ്ര സെ സമൃദ്ധി എന്ന് പറയുന്ന ഒരു പദ്ധതി അദ്ദേഹം കഴിഞ്ഞ PM കഴിഞ്ഞ 2 ആഴ്ചക്ക് മുമ്പ് പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. അതിൽ ഇന്ത്യയെ ഒരു ഷിപ്പിംഗ് ഹബ്ബാക്കി മാറ്റുക, ഷിപ്പിംഗ് റിപ്പയറിംഗ് ഡോക്ക് ഹബ്ബാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശമാണ്. ഇന്നലെയും നമുക്കറിയാം, ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. So garden.